ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്ക്. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത മുടിക്കോട്ടിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന മേഖലയിൽ വൻ ഗതാഗതക്കുരുക്ക്. തൃശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന പാതയിലാണ് കുരുക്കുണ്ടായത്. ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച കുരുക്ക് മണിക്കൂറുകളോളം നീണ്ടു. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്ന മേഖലയിലാണ് കുരുക്ക് ഉണ്ടായത്. അശാസ്ത്രീയ ഗതാഗത നിയന്ത്രണവും ശക്തമായി പെയ്ത മഴയും സർവീസ് റോഡ് തകർന്നതും വാരാന്ത്യത്തിലെ വാഹനങ്ങളുടെ എണ്ണക്കൂടുതലും കുരുക്കിന് കാരണമായി. മൂന്ന് വരിയിലൂടെ വരുന്ന വാഹനങ്ങൾ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി രണ്ട് വരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നിന്നും 100 മീറ്ററിന് ശേഷം വാഹനങ്ങളെ ഒറ്റവരിയായി വീണ്ടും നിയന്ത്രിച്ചിരിക്കുകയാണ്. ഇതാണ് കുരുക്കിനുള്ള പ്രധാന കാരണം. തകർന്ന റോഡിൽ ഭാരമേറിയ ചരക്ക് വാഹനങ്ങൾ സാവധാനം കടന്നുപോകുന്നതും കുരുക്ക് രൂക്ഷമാക്കുന്നു. നിത്യവും ഗതാഗത കുരുക്ക് ഉണ്ടായിട്ടും അത് പരിഹരിക്കാനുള്ള യാതൊരു ശ്രമങ്ങളും ദേശീയപാത നിർമ്മാണ കമ്പനി കൈക്കൊള്ളുന്നില്ല എന്ന് നാട്ടുകാർ ആരോപിച്ചു. നിലവിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന എല്ലാ മേഖലകളിലും ഗതാഗത കുരുക്കുണ്ട്. കല്ലിടുക്ക് അടിപ്പാത നിർമ്മാണം മൂലം ഗതാഗത നിയന്ത്രണം നടത്തിയതിനാൽ ശനിയാഴ്ച രാവിലെ താണിപ്പാടത്ത് രൂക്ഷമായ കുരുക്ക് ഉണ്ടായിരുന്നു. വാണിയമ്പാറയിലും സമാന സ്ഥിതിയാണ് ഉള്ളത്.